എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. PM Kisan Samman Nidhi, സംസ്ഥാന ക്ഷേമ പെൻഷൻ, റേഷൻ എന്നിവ വാങ്ങുന്ന ആളുകൾ അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. നമ്മൾ കാത്തിരിക്കുന്നത് സംസ്ഥാന സർക്കാർ വിതരണം ചെയ്യുന്ന ക്ഷേമ പെൻഷനാണ്. മുടങ്ങാതെ എല്ലാ മാസവും ഇനി വിതരണം ചെയ്യും. നേരത്തെയുള്ള കുടിശ്ശികയും വിതരണം ചെയ്ത് പൂർത്തിയാക്കും എന്ന് ധനമന്ത്രി ഇപ്പോൾ ബജറ്റിൽ പറഞ്ഞു. തുക വർധനവില്ലാതെയാണ് ഈ ബജറ്റ് കഴിഞ്ഞു പോയത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ബജറ്റിന് ശേഷമുള്ള ആദ്യ പെൻഷൻ വിതരണം ഫെബ്രുവരി 20-ന് ശേഷമുള്ള അറിയിപ്പ് വരും. അപ്പോൾ വരും ദിവസങ്ങളിൽ തന്നെ അറിയിപ്പ് വരികയും 25ഓട് കൂടിയിട്ട് വിതരണം ഉണ്ടാകും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ വലിയ താമസമില്ലാതെ ആ ഒരു തുക വിതരണവും കൂടി എത്തുകയാണ്. മാത്രമല്ല, പെൻഷൻ വാങ്ങുന്ന ആളുകളുടെ അനർഹത മാനദണ്ഡങ്ങൾ പരിശോധിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള, അനർഹത നോക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സോഷ്യൽ ഓഡിറ്റിങ്ങിന് വിധേയമാക്കിക്കൊണ്ടുള്ള പരിശോധനകൾ ഉടൻ ആരംഭിക്കുന്നതുമാണ് എന്നുള്ള റിപ്പോർട്ടുകളും ഉണ്ട്. മറ്റൊന്ന്, കേന്ദ്ര വിഹിതം ലഭിക്കുന്ന ആളുകൾ, കേന്ദ്ര വിഹിതം 300, 200, 500ഒക്കെ കുറവുള്ള ആളുകൾ അത് മുടങ്ങാതെ ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് ആധാർ കാർഡിന്റെ കോപ്പി തദ്ദേശ സ്ഥാപനങ്ങളിൽ നൽകാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ആ കാര്യം കൂടി എല്ലാ ആളുകളും ശ്രദ്ധിക്കുക. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, റേഷൻ വിഹിത വിതരണം ഇനി 10 ദിവസമാണ് ഈ മാസത്തേത് ഉള്ളത്. അതിന്റെ ഇടയിൽ അവധി വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ റേഷൻ നഷ്ടപ്പെടാതെ വാങ്ങുന്നതിന് വേണ്ടിയിട്ട്, February ration നഷ്ടപ്പെടാതെ വാങ്ങുന്നതിന് വേണ്ടിയിട്ട് ഉടൻ തന്നെ തന്നെ റേഷൻ കടയിലെത്തി വാങ്ങണമെന്ന് പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. ഈ മാസത്തെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, നിർത്തിയിരുന്ന പഞ്ചസാര മഞ്ഞ റേഷൻ കാർഡിന് പുനഃസ്ഥാപിച്ചിട്ടുണ്ട്. മിക്കവാറും റേഷൻ കടയിലെല്ലാം അത് എത്തിയിട്ടുണ്ട്. നിങ്ങളുടെ റേഷൻ കടയിൽ അതില്ലെങ്കിൽ നിങ്ങളുടെ തൊട്ടടുത്ത റേഷൻ കടയിൽ അതുണ്ടോ എന്ന് അന്വേഷിച്ച് അവിടെ നിന്ന് വാങ്ങാവുന്നതാണ്. 27 രൂപ നിരക്കിലാണ് 1 കിലോ പഞ്ചസാര മഞ്ഞ റേഷൻ കാർഡുള്ളവർക്ക് ലഭിക്കുന്നത്. മഞ്ഞ റേഷൻ കാർഡിന് ആട്ടയ്ക്ക് 7 രൂപയും ബാക്കിയുള്ള വിഹിതങ്ങൾ സൗജന്യമാണ്. നീല റേഷൻ കാർഡിന് സ്പെഷ്യൽ അരിയും കൊണ്ട് 3 കിലോ അരി കൂടിയുണ്ട്. അപ്പൊ ഈ വിഹിതങ്ങളെല്ലാം കൈപ്പറ്റണമെന്ന് പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്.
പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി 19-ാമത്തെ ഗഡുവിന്റെ 2000 രൂപ വിതരണമാണ് ഈ മാസം 24-ാം തീയതി തിങ്കളാഴ്ച പ്രധാനമന്ത്രി Narendramodi റിമോട്ട് സ്വിച്ച് ഓൺ കർമ്മത്തിലൂടെ വിതരണം ചെയ്യുന്നത്. രാജ്യത്തെ 9.7 കോടി കർഷകർക്കാണ് ഇതിന്റെ ആനുകൂല്യം ലഭിക്കുക. പുതിയ അപേക്ഷ നൽകി അപ്രൂവ് ആയിട്ടുള്ള ആളുകൾക്കും ആദ്യമായിട്ട് തുക ലഭിക്കും എന്നുള്ളതാണ് ഇതിൽ നിന്നും വ്യക്തമാകുന്നത്. കഴിഞ്ഞ തവണ വിതരണം ചെയ്തപ്പോൾ 8.5 കോടി ആളുകൾക്ക് മാത്രമായിരുന്നു PM Kisan Samman Nidhi തുക ലഭിച്ചത്. അതിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഏകദേശം 1 കോടിയോളം ആളുകൾക്ക് കൂടുതൽ ഈ പ്രാവശ്യം തുക ലഭിക്കുന്നു എന്നുള്ള വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു അറിയിപ്പ് കൂടി പങ്കുവെക്കുകയാണ്. PM event വെബ്സൈറ്റിലാണ് സമയം കൂടി പ്രഖ്യാപിച്ചിട്ടുള്ളത്. PM Kisan Samman Nidhi തുക 19-ാമത്തെ ഗഡു ഫെബ്രുവരി 24-ന് റിലീസ് ചെയ്യും എന്ന് പറഞ്ഞ കൂട്ടത്തിൽ തന്നെ PM Kisan വെബ്സൈറ്റിൽ KYC PM Kisan പോർട്ടലിലോ അല്ലെങ്കിൽ CSC കേന്ദ്രങ്ങളിലോ പോയിട്ട് പൂർത്തീകരിക്കണം എന്നും പറയുന്നു. കഴിഞ്ഞ തവണ മുടങ്ങിയിട്ടുള്ള ആളുകളോടാണ് ഈ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുള്ളത്. അത് പൂർത്തീകരിക്കുകയാണെങ്കിൽ അവർക്കും ഈ ഒരു തുക ലഭിക്കുന്നതാണ്. പ്രധാനമന്ത്രിയുടെ കാര്യപരിപാടികൾ മുൻകൂട്ടി അറിയിക്കുന്ന PM event വെബ്സൈറ്റിലാണ് സമയം കൂടി പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഫെബ്രുവരി 24-ാം തീയതി ഉച്ചയ്ക്ക് 2 മണി മുതൽ 3:30 വരെയുള്ള പരിപാടിയിൽ വെച്ചാണ് പ്രധാനമന്ത്രി Narendramodi ഈ റിമോട്ട് സ്വിച്ച് ഓൺ കർമ്മത്തിലൂടെ PM Kisan Samman Nidhi തുക വിതരണം ചെയ്യുന്നത്. തുക വിതരണം നടന്നു കഴിഞ്ഞാൽ ആ ഒരു സമയം മുതൽ തന്നെ ബാങ്ക് അക്കൗണ്ടിലേക്ക് തുക ക്രെഡിറ്റ് ആകും. സംസ്ഥാനത്തെ 30 ലക്ഷത്തിലധികം ആളുകൾക്കാണ് 2000 രൂപ വീതം ലഭിക്കുന്നത്. പല ആളുകൾക്കും 2-3 ദിവസത്തിനകം മൊബൈലിലേക്ക് SMS എത്തുന്നതാണ്. അപ്പൊ ആദായ നികുതി അടക്കുന്ന ആരെങ്കിലും ഉണ്ട് എങ്കിൽ ഈ ഒരു തുക വാങ്ങാൻ നിൽക്കരുത്. കാരണം അത് പിന്നീട് തിരിച്ചടയ്ക്കേണ്ടി വരും. ആദായ നികുതി അടക്കുന്നവർ പദ്ധതിയിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എങ്കിൽ കിസാൻ സമ്മാൻ നിധി വെബ്സൈറ്റിൽ കയറി പദ്ധതിയിൽ നിന്നും ഒഴിവാകാൻ വേണ്ടി ശ്രദ്ധിക്കുക. അങ്ങനെയെങ്കിൽ മുമ്പ് വാങ്ങിയിട്ടുള്ള തുക നിങ്ങൾക്ക് നഷ്ടപ്പെടില്ല. അല്ല എങ്കിൽ വാങ്ങിയ തുകക്ക് നോട്ടീസ് വരികയും അത് തിരിച്ചടയ്ക്കേണ്ട സാഹചര്യവും ഉണ്ടാകും.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് നോക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരെ ബൈ.